Welcome back to പേരിന്റെ വിസ്മയം. നമുക്കൊരു കോൾ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോളിലേക്ക് തന്നെ ആദ്യം പോവാം. ഹലോ, നമസ്കാരം. പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സാർ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണേ.
ഹലോ, ആ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ട്രിവാൻഡ്രം, തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്.
തിരുവനന്തപുരത്ത് നിന്ന്. മോളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്.
മോളുടെ പേര് വൃന്ദ ജയകുമാർ.
ആ,
ഡേറ്റ് ഓഫ് ബർത്ത് 14/7/2006.
ഒന്ന് എഴുതിയെടുത്തോട്ടെ, ഒന്ന് എഴുതിയെടുത്തോട്ടെ. ഞാൻ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, എഴുതിയെടുക്കണം എനിക്ക്. വൃന്ദ
ശരി ശരി. ജയകുമാർ.
ജയകുമാർ.
ആ,
ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
14/7/2006.
14/2006. വൃന്ദ ജയകുമാർ. വേറെ ഇനിഷ്യൽ ഇല്ലല്ലോ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഇത് വൃന്ദ ജയകുമാർ, VRINDA ആണ് sir. Vrinda
VRINDA.
NDA.
Okay, Jayakumar.
ആ
Okay, fine. ഞാൻ നോക്കിയിട്ട് പറയാം. 2006 അല്ലേ പറഞ്ഞത്?
ശരി, 2006.
ഓക്കെ, ശരി. കേൾക്കാമോ?
ആ, കേൾക്കാം സാർ, പറയാം സാർ.
കേൾക്കാം. അപ്പോൾ ഈ പേഴ്സണാലിറ്റി നമ്പർ 5, ലൈഫ് പാത്ത് നമ്പർ 2 ആണ്. അത് അങ്ങനെ എന്താ പറയുക, ഡേറ്റ് ഓഫ് ബർത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പേര് എന്ന് പറഞ്ഞത് പിന്നെ രണ്ടിൻ്റെ എനർജിയിലാണ്.
ആ
അപ്പോൾ രണ്ടിൻ്റെ എനർജിയിലല്ല കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റായിട്ടുള്ള ഒരു എനർജി.
ആ ആ
അപ്പോൾ ഈ ജയകുമാർ എന്നുള്ളത് ജയ്കുമാർ എന്ന് ആക്കാൻ അങ്ങനെ പറ്റുവാണെങ്കിൽ എളുപ്പമായി, കുറേയും കൂടി കാര്യങ്ങൾ കുറച്ചും കൂടി സ്മൂത്തായി, പേരൊക്കെ കുറച്ചും കൂടി സപ്പോർട്ടീവായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള പേരായി.
ആ ആ
വൃന്ദ ജയ്കുമാർ.
ആ
ജയ എന്നുള്ള YA എന്നുള്ളത് ഒഴിവാക്കുക. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ ഒരു ബെസ്റ്റായിട്ടുള്ള പേരാകും.
ആ
അപ്പോൾ അതൊരു പവർഫുള്ളായിട്ടുള്ള പേരായിട്ട് കാര്യങ്ങളെ പിന്നെ സപ്പോർട്ടീവായിട്ട് വരും. അപ്പോൾ ഓക്കെ,
ആ പിന്നെ സാർ, ഇതേ കക്ഷിക്ക് നേവിയിൽ പോകാനാണ് താല്പര്യം. പക്ഷെ ഇവക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമാണ്. പക്ഷെ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം കക്ഷിക്ക് പെട്ടെന്ന് മറന്നു പോകും. പിന്നെ ഈ ഭാവിയിൽ ഇവൾക്ക് ഇത് ബാധിക്കുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്.
എന്താണ്?
ഭാവിയിൽ ബാധിക്കുന്ന ഓർമ്മശക്തി കുറവാണ് കക്ഷിക്ക്.
ആ ഹാ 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 ഹാ.
ആ, അങ്ങനെ ഒരു പ്രശ്നം. പക്ഷെ ദോഷമൊന്നുമില്ലല്ലോ സാർ പേരുകൊണ്ട്?
പേരുകൊണ്ട് ഇപ്പോഴുള്ള പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ഇമോഷണലി അത് അത്ര സപ്പോർട്ടീവ് ചെയ്യുന്നതല്ല അവരെ. കുട്ടീനെ അധികം സപ്പോർട്ട് ചെയ്യില്ല.
അല്ല. ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓർമ്മ, അതന്നെ ഓർമ്മേനെയൊക്കെ കൂടുതൽ സപ്പോർട്ടീവ് ആകുന്ന രീതിയിലുള്ള ഒരു പേരാണ് ഇത് പറഞ്ഞത്.
ആ
അല്ലെങ്കിൽ എന്താ പറയുക, അനാവശ്യമായിട്ടുള്ള ഈ സൗഹൃദങ്ങൾ അതുപോലെയുള്ളതിലൊക്കെ അനാവശ്യമായിട്ട് ചിന്തിച്ചിട്ട് ഒരുപാട് വിഷമിക്കുന്ന അവസ്ഥ.
Okay okay
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കുറച്ചുകൂടി വലുതാകുമ്പോഴേക്കും റിലേഷൻഷിപ്പിലൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നല്ല കൃത്യമായിട്ടുള്ള ബന്ധങ്ങളിൽ മാത്രമേ എന്നെ ശ്രമിക്കാവൂ.
okay okay.
അത് അല്ലാതെ ഉള്ളത് പറയുമ്പം അത് അത്ര ഗുണമായിട്ട് വരില്ല. ആ ഒരു ഇതിൽ ആ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ എനർജി പ്രകാരം അങ്ങനെയാണ്.
വരും. ആ, ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമോ സാർ?
കാരണം കുട്ടീൻ്റെ
ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവുമോ ഈ പേരിട്ട്?
ജോലിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഈ എനർജി പ്രകാരം അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇത് തന്നെ എന്നെ കാര്യങ്ങൾ എല്ലാം കുറച്ചും കൂടി നോക്കിക്കണ്ട് കൃത്യമായിട്ട് തന്നെ ചെയ്യണം.
ആ, ശരി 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 ശരി.
അപ്പോൾ ആ പേരിൻ്റെ എനർജിയിൽ ഒരു ചെറിയൊരു മാറ്റം കൂടി വരുത്തുക. അപ്പോൾ അത് കൂടുതൽ ഗുണമായിട്ട് വരും.
ആ, ഓക്കെ,
ഓക്കെ
ശരി ശരി. Okay, thank you
okay. എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
sir.
അപ്പം Okay.
Thank you, thank you.
Personality number 5, life path number 2 ആണ്. അപ്പോൾ 5ൻ്റെയും 2ൻ്റെയും കൂടിച്ചേരലാണ്. പൊതുവെ നല്ല കൂടിച്ചേരലാണ്, കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അതിന് പ്രത്യേകത കൂടി ആ ഒരു എനർജിക്ക് പൊതുവെ ഉണ്ട്. അപ്പോൾ നമുക്കെന്താ അങ്ങനെ നമ്മൾ കൂടുതൽ പിന്നെ അട്രാക്റ്റീവ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്കൊരു പവർഫുള്ളായിട്ടുള്ള പേര് വേണം. നമുക്ക് നമ്മളെ നിയന്ത്രിക്കാനും കൺട്രോളിലേക്ക് പിന്നെയൊക്കെ കൊണ്ടുവരാനുള്ളൊരു പേര് കൂടി വേണം. അപ്പോൾ അങ്ങനെ ഓരോരോ എനർജിക്കും അവർക്ക് എന്ത് എനർജിയാണോ കൂടുതൽ, എന്ത് എനർജിയാണോ കുറവ്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പേര് എടുക്കേണ്ടത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കരുതുന്നത് പിന്നെ ബർത്ത് ഡേറ്റിൻ്റെ അതേ എനർജിയിൽ തന്നെയാണ് പേര് വേണ്ടത്. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. കൃത്യമായിട്ട് നമുക്കൊരു ജീവിതം ഒരു സക്സസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ട് ആണ് നമ്മൾ പേര് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് 20-ൻ്റെ കാര്യങ്ങളാണ്. 20-ൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് കാര്യമായിട്ട് പറയാനേ പറ്റിയില്ല അല്ലേ, കോള് വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു വെച്ചതാണ് ഇതാണ് സാമൂഹ്യ പരിസ്ഥിതിയും, അതായത് കൂടെയുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഒപ്പരം ഇവരുടെ കൂടെയുള്ളവരൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് ഇമോഷണലി പിന്നെ സ്വാധീനിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കൂടെയുള്ളവർ ഒരു മികച്ച വ്യക്തിയാണെങ്കിൽ ഇവർക്ക് ഉയർന്ന നിലയിലേക്കൊക്കെ പോകാൻ ഇവർക്ക് സാധിക്കും എന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ ഒരു സൗന്ദര്യ ആരാധകരായിരിക്കും പൊതുവെ ഈ എനർജി ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് സൃഷ്ടിക്കാനും അതിനെ ഫോളോ ചെയ്യാനൊക്കെ വളരെ താല്പര്യമുള്ള എനർജി ആണ് ഇത്. പിന്നെ ഇവരെ കണ്ടിട്ട് നമുക്ക് പഠിക്കാം എങ്ങനെയാണ് ആൾക്കാരെ സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് ആൾക്കാരെ കെയർ ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതുപോലെ ഇവർ വളരെ സോഫ്റ്റായിട്ടുള്ള വ്യക്തിത്വമായിരിക്കും, ആൾക്കാരെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരിക്കും ഈ 20 എന്നത്. തീർച്ചയായിട്ടും ഇവർക്കും മറ്റൊരാളുടെ ഒരു എനർജി സഹായം ആവശ്യമാണ്. അതുപോലെ ഇവർ കൂടെയുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പിനെസ് നൽകുന്ന എനർജി ആയിരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു കൂടിച്ചേരലാണെങ്കിൽ ഇവരുടെ ജീവിതവും എന്താ പറയുക റിലേഷൻഷിപ്പും ഇതൊക്കെ ഒരു മികച്ച രീതിയിലേക്ക് പോകും. അതിലേറ്റവും കൂടുതൽ ആനന്ദിക്കുക ഇവരുമായിട്ട് റിലേഷൻഷിപ്പിലാകുന്ന വ്യക്തിയാണ്. കാരണം ഇവരതിന് മാത്രം കെയറിങ്ങും സ്നേഹവും നൽകുന്ന ഒരു എനർജി ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആ,
Hello
Hello, Monica.
Monica. Monica എവിടുന്നാണ് വിളിക്കുന്നത്?
തൃശ്ശൂരിന്ന്.
തൃശ്ശൂർ. ഓക്കെ, മോണിക്കയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
അതെ അതെ അതെ.
ഓക്കെ, മോണിക്കയുടെ ഫുള്ളായിട്ടുള്ള പേര് പറയൂ.
Monica TB.
Monica TB അല്ലേ?
TB.
Okay okay. Date of birth പറയൂ മോണിക്കയുടെ.
10/8/95.
10/8/1995. ഓക്കെ മോണിക്ക, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ ആ ആ
ഹലോ, കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട്.
ആ, പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 6. 1-ൻ്റെ 6-ൻ്റെയും കൂടിച്ചേരലാണ്. അപ്പോൾ പൊതുവെ കുഴപ്പമില്ലാത്തതാണ്.
ആ
എന്നിരുന്നാലും മോണിക്ക TB എന്നുള്ളത് നേരെ നിങ്ങൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു എനർജിയിൽ പേരൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സപ്പോർട്ടീവ് ആണെന്ന് പറയാനില്ല. 26-ലാണ് അതിൻ്റെ എനർജി. അപ്പോൾ അത് നമുക്കൊരു മികച്ച പേരാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കൂടെ പേര് മോണിക്ക എന്നുള്ളത് അത്ര മോശമുള്ള പേരല്ല അല്ലേ, ഫേമസ് ആയിട്ടുള്ള പേരാണ്. പക്ഷേ പിന്നെ TB എന്നുള്ളതിൽ അതിൻ്റെ ഫുൾ ഫോം വേറെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്കതിനെ മികച്ചതാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഫാദറിൻ്റെ പേര് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അതിൻ്റെ കൂടെ?
എന്ത് എന്ത്?
മോണിക്ക എന്ന് കഴിഞ്ഞിട്ട്,
ആ പറയൂ.
മോണിക്ക എന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പിന്നെ ഫാദറിൻ്റെ പേര് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ആ
പേരിൽ ഒരു എനർജി മാറ്റം വരുന്നത്.
ആ അങ്ങനെ പറയുന്നുണ്ട്. കൊടുക്കുമ്പോഴൊക്കെ മോണിക്ക ബാബു എന്ന് കൊടുക്കുന്നുണ്ട്.
ബാബു അല്ലേ? ഓക്കെ
ആ
ഓക്കെ, മോണിക്ക ബാബു എന്നതും ഓക്കെ, കുഴപ്പമില്ല.
ആ
വേറെ അതിൻ്റെ കൂടെ വേറെ ഇനിഷ്യലൊന്നും പിന്നെ ചേർക്കാൻ പറ്റില്ല അല്ലേ?
ആ
അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എന്താണ്?
ഗീത.
ഗീത. ഫാദറിൻ്റെ പേര്
ബാബു.
ബാബു തന്നെ.
ഉം.
അപ്പോൾ ഈ മോണിക്ക ബി എന്ന് മാത്രമാക്കുമ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പേരാകുന്നുണ്ട് കേട്ടോ.
ഉം. ആ
മോണിക്ക ബി. ഓക്കെ, അപ്പോൾ അങ്ങനെ പേരിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള പേരായി കാര്യങ്ങളൊക്കെ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എനർജിയായി.
ഓക്കെ.
പിന്നെ പൊതുവേ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നല്ലതാണ്.
10/8/1995, 1-ൻ്റെ എനർജിയും 6-ൻ്റെയും, അതായത് സൂര്യൻ്റെയും പിന്നെ ശുക്രൻ്റെയും എനർജിയുള്ളതാണ്. പൊതുവെ സൂര്യനും ശുക്രനും ജ്യോതിഷപ്രകാരം അത്ര യോജിക്കില്ല എന്നാണ് പൊതുവെ പറയാറ്. പക്ഷേ ന്യൂമറോളജി പ്രകാരം 1ഉം 6ഉം സപ്പോർട്ടീവായിട്ടുള്ള എനർജി തന്നെയാണ്. അപ്പോൾ അത് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം ജീവിതത്തിൽ. പക്ഷേ ഇതുപോലെ നമ്മൾക്ക് ഒരു ബ്ലോക്ക് ഇല്ലാത്ത ഒരു പേര് കൂടി ആകുമ്പോഴേക്കും ആ എനർജീൻ്റെ ഫ്ലോ കൂടും, കൂടുതലായിട്ട് ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. വേറെ എന്താണ് അറിയേണ്ടത് മോണിക്കക്ക്?
മോനിയുടെ കല്യാണ കാര്യം
കല്യാണക്കാര്യം ഏത് വയസ്സിലാണെന്നുള്ളത് അല്ലേ? ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് നോക്കാം.
ആ ആ
അപ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു സമയം കാണുന്നത് ന്യൂമറോളജി പ്രകാരം ഏറ്റവും കൂടുതൽ കാര്യങ്ങളെ എന്നെ അനുകൂലമാക്കുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളത് അത് എന്നെ 2025 ആണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം കാണുന്നുണ്ട്. അതിൽ സ്പെഷ്യലി ഒരു ഓഗസ്റ്റ് മുതൽ തന്നെ നിങ്ങൾക്ക് നല്ല അടുത്ത വർഷം ഓഗസ്റ്റ് മുതൽ തന്നെ പിന്നെ അനുകൂലമായിട്ട് ശ്രമിക്കാം. അനുകൂലമായി, അതായത് അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് ശേഷം ഓഗസ്റ്റ് 10, അതെ, ഓക്കെ, അതിനുശേഷം ശ്രമിക്കുക.
2024 ഓഗസ്റ്റ്.
തീർച്ചയായിട്ടും 2025 ആ ടൈമിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈമാണ് മാരേജിന് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ വർഷം, ഈ കഴിഞ്ഞ വർഷം ഈ ബർത്ത്ഡേക്ക് മുന്നേ വരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഹലോ, പറയോ?
അല്ല, ഈ ബർത്ത്ഡേക്ക് മുമ്പ് വരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഓഗസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞു, അതിനു മുമ്പ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ലേ വിവാഹത്തിന് വേണ്ടിയിട്ട്?
ഉവ്വ്, ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ആ, ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു അനുകൂലമായിട്ടുള്ള സമയം കാണുന്നുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുകൂലമായിട്ട് വരും. ഇനിയുള്ളത് ഇതാണ്, അടുത്ത പിന്നെ ഓഗസ്റ്റിലത്തെ പിന്നെ ബർത്ത്ഡേക്ക് ശേഷം കൃത്യമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള സമയമുണ്ട്. തീർച്ചയായിട്ടും ആ സമയത്ത് സംഭവിക്കും. അപ്പോൾ അങ്ങനെയാണ് ന്യൂമറോളജി പ്രകാരം ഇതിൽ കാണുന്നത് കേട്ടോ. അതിനുള്ള ശ്രമം എന്തായാലും നടത്തുക. ഈ പേരിനെ ഒന്നുകൂടി ബെസ്റ്റാക്കി വെക്കുക. ഈ മോണിക്ക എന്നുള്ള പേര് എന്നെ അത് എന്നെ ഫാദറിൻ്റെ ബി എന്ന പേര് വെച്ചുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അനുകൂലമായിട്ട് വരും, കാര്യങ്ങളെ കുറേ കൂടി എളുപ്പമാക്കി തരും. അപ്പോൾ ഇതിന് ഇപ്പോഴുള്ള ഒരു എനർജി പ്രകാരം കുറേ കൂടി കാലതാമസം എന്നത് ആ പേരിൻ്റെ എനർജി പ്രകാരം ആദ്യം തന്നെ പറയാനുണ്ട്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഏറ്റവും ആദ്യം പേര് നോക്കിയപാടെ പറഞ്ഞു. അപ്പോൾ ആ പേരിനെ ഒന്നും കൂടി ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ അച്ഛൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ബി എന്നത് വെക്കുക. അപ്പോൾ അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പേരാവും മോണിക്ക ബി എന്നുള്ളത്. അപ്പോൾ അത് കൂടുതൽ അനുകൂലമായിട്ട് കാര്യങ്ങളെ എളുപ്പമാക്കി തരും കേട്ടോ.
എന്തായാലും പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പിന്നെ അങ്ങനെ ദോഷമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളെ നേടിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. സ്പെഷ്യലി 10 എന്ന നമ്പർ വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഏത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
Dental college, Kunnamkulam.
എന്താണ്
Kunnamkulam, Kunnamkulam.
കോളേജിലാണോ?
ആ, ഡെന്റൽ കോളേജ്, Dental college.
ഡെൻ്റൽ കോളേജിൽ. Okay, തീർച്ചയായിട്ടും പ്രൊഫഷണൽ രംഗത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട് കേട്ടോ.
ആ, അപ്പോൾ ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
അല്ല, നോക്ക്, നിങ്ങൾ ശ്രമം നടത്തുക. എന്തായാലും ഞാൻ ശ്രമം നടത്തേണ്ടതല്ല, ചിലപ്പോൾ ഇപ്പോഴുള്ള ശ്രമത്തിലായിരിക്കും ആ സമയത്ത് ഒരു മികച്ചത് നമ്മൾ എത്തിച്ചേരുന്നത് കേട്ടോ.
ആ ആ ആ ആ ആ ആ ശ്രമം നടത്തുന്നുണ്ട്.
അപ്പോൾ ഇതിൽ കാണുന്നത് ഏറ്റവും പോസിബിളായിട്ടുള്ള ഒരു സമയമാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്ന സമയം. അപ്പോൾ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് അനുകൂലമായിട്ട് ആ സമയത്ത് ചിലപ്പം വിവാഹം മാത്രമായിരിക്കും ആ ഡേറ്റ് ആ സമയത്ത് നടക്കുക.
ഉം,
പക്ഷേ കാര്യങ്ങളെല്ലാം കുറേ കാര്യങ്ങളുണ്ടല്ലോ അതിന് മുന്നിൽ നടക്കാനുള്ള കാര്യങ്ങൾ.
ഉം,
അപ്പോൾ അതൊക്കെ അതിന് മുമ്പിൽ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിരിക്കും.
ഉം, ഉം.
ഓക്കെ,
ഓക്കെ.
എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ആ പേരിൽ ഒരു മാറ്റം വരുത്തുക ഞാൻ പറഞ്ഞ പോലെ, അപ്പോൾ കുറച്ചും കൂടി എളുപ്പമാകും കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. മോണിക്ക എന്നാണ് വിളിച്ചത്. അപ്പോൾ മോണിക്ക എന്നൊരു പേര് തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ സന്തോഷം. അപ്പോൾ നമുക്കൊരു ചെറിയ ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.